SCERT 10-ാം standard ഹിസ്റ്ററിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിലെ ചില വസ്തുതകൾ. നവോത്ഥാന കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരും അവരുടെ കൃതികളും. Dante, divine comedy. Dante രചിച്ച പുസ്തകം ഡിവൈൻ കോമഡി. ബൊക്കാച്ചിയോ. ബൊക്കാച്ചിയോ രചിച്ച കൃതി ഡക്കാമറൺ. ബൊക്കാച്ചിയോയുടെ കൃതി ഡക്കാമറൺ. Niccolo Machiavelli. Niccolo Machiavelli പുസ്തകത്തിന്റെ പേര് the Prince. The Prince എന്ന പുസ്തകം രചിച്ചത് നിക്കോളോ മാക്കിയാവെല്ലി. തോമസ് മോർ രചിച്ച പുസ്തകം ഉട്ടോപ്പിയ. ഉട്ടോപ്പിയ എന്ന കൃതി രചിച്ചത് തോമസ് മോർ. ഇറാസ്മസ് രചിച്ച കൃതി, ഇറാസ്മസ് എന്ന വ്യക്തി രചിച്ച കൃതി In Praise of Folly. In Praise of Folly എന്ന കൃതി രചിച്ചത് ഇറാസ്മസ്.